ഹലോ, ഞാനിന്ന് കടച്ചക്കയും ചക്കക്കുരുവും കൂടിയിട്ട് വറുത്തരച്ച് വെച്ചിട്ടുള്ളൊരു കറിയാട്ടോ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാനായിട്ട്. ഒരു നാടൻ കറിയാണിത്. അപ്പോൾ ഞാൻ കടച്ചക്ക ഒരു വലുതായിരുന്നു, അതിൻ്റെ പകുതി എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഒരു 10-20 ചക്കക്കുരു കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ കടച്ചക്കയൊക്കെ തൊലി കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. ദാ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അതുപോലെ ചക്കക്കുരു രണ്ടായിട്ട് മുറിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സവാള, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില ഇത്രയും സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി കറി വയ്ക്കാൻ തുടങ്ങാം കേട്ടോ. അതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഈ കടച്ചക്ക അരിഞ്ഞതും ചക്കക്കുരും അതുപോലെ തന്നെ പച്ചമുളകും വേപ്പിലയും കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും അതുപോലെ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം. ഞാനിപ്പോൾ ഒരു 2 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി മിക്സ് ചെയ്ത് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ആദ്യം ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുന്നത്, പിന്നെ അത് മീഡിയം ഫ്ലെയിമിലോട്ടാക്കണം കേട്ടോ. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള തേങ്ങ എടുക്കുന്നുണ്ട്. ഞാനൊരു മുറി തേങ്ങ മുഴുവനും എടുത്തിട്ടുണ്ട്. വറുത്തെടുക്കാനായിട്ടുള്ള തേങ്ങ കേട്ടോ ഇത്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക്, ഒരു 10 കുരുമുളക് എടുത്തിട്ടുണ്ട്. ഒരു 3-4 ഗ്രാമ്പു, 2 കഷ്ണം പട്ട, പിന്നെ ഒരു ടീസ്പൂൺ പെരുംജീരകം, അര ടീസ്പൂൺ നല്ല ജീരകം, ചെറിയ ജീരകം, പിന്നെ ഒരു ഏലക്കായും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് നമുക്ക് ഈ തേങ്ങ വറുത്തെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ തേങ്ങ വറുത്തെടുക്കാനായിട്ട്. അതുപോലെ ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ ഇത്. പിന്നെ നമുക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഉള്ളി, ചുവന്നുള്ളി ഒരു 3-4 എണ്ണം, ബാക്കി ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്നുകൂടി മൊരിച്ചെടുക്കാം കേട്ടോ. ഞാൻ ഇതുവരെ എണ്ണ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. കാരണം ഈ തേങ്ങയിലുള്ള വെള്ളം ഒന്ന് വലിഞ്ഞു പോയതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് ഇതൊന്ന് വറുത്ത് കിട്ടും. അതുകൊണ്ടാട്ടോ അങ്ങനെ ചെയ്യണത്. ഇതാ ഇതിപ്പോൾ ഒരു 5-6 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഞാൻ അതെടുത്തത് കട്ടായി പോയിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ കേട്ടോ ഇത്. ഈ തേങ്ങ വറുത്തെടുക്കുമ്പോൾ കുറച്ച് സമയം എടുക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത് ലോ ഫ്ലെയിമിൽ, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് വറുത്ത് കിട്ടും, പക്ഷേ അതിൻ്റെ ആ ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ചെയ്യാനായിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഈ ചക്കക്കുരും കടച്ചട്ടിയും കൂടിയുള്ളത് വെന്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അത് സിമ്മിലിട്ട് വെക്കുകയോ അല്ലെങ്കിൽ ഓഫ് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മിനിറ്റ് കൂടി കഴിയുമ്പോൾ ഓഫ് ചെയ്ത് വെക്കും കേട്ടോ. പിന്നെ നമുക്ക് തേങ്ങ വറുക്കാൻ വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് വേണ്ടിയിട്ടുള്ള പൊടികളാട്ടോ എടുക്കുന്നത്. അപ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി എടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ആട്ടോ ഇതിൽ കൂടുതൽ എടുക്കുന്നത്. പിന്നെ ഒരു 3/4 ടേബിൾ സ്പൂൺ അത്ര മാത്രം എടുക്കുന്നുള്ളൂ മുളക് പൊടി. കാരണം ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് അത്ര മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ദാ തേങ്ങ ഇവിടെ വറുത്ത് വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ കളർ മാറണം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. പൊടികൾ ആദ്യം അങ്ങനെ എടുത്ത് വെക്കുന്നത് എന്താണെന്നറിയോ, നമ്മൾ ഇത് വറുത്ത് വന്നു കഴിയുമ്പോൾ ഓരോ സ്പൂൺ വെച്ച് ഇതിലിടാൻ നിൽക്കുമ്പോൾ പൊടികളൊക്കെ ആദ്യം ആദ്യം ഇടുന്നത് കരിഞ്ഞു പോകും. അതാകുമ്പോൾ ഒരു പാത്രത്തിൽ എടുത്തെല്ലാം കൂടി വെച്ചിട്ട് തേങ്ങ വറുത്ത് ശരിയായി വരുമ്പോൾ മാത്രം എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് സിമ്മിൽ വെച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
അതുപോലെ തേങ്ങയുടെ കളറ് ഇത്രത്തോളം മാറുമ്പോൾ തന്നെ നമ്മൾ സിമ്മിലാക്കുക കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ പോലും വെക്കരുത്, സിമ്മിലോട്ടാക്കിയിടുക. ഇതാ ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. പൊടികൾ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ സിമ്മിൽ തന്നെ വെച്ചേക്കാം കേട്ടോ. പക്ഷേ 1-2 മിനിറ്റോളം നമ്മളിത് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക. ഈ പൊടികൾക്കൊക്കെ ഒരു റോ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 1-2 മിനിറ്റും കൂടെ ഇതുപോലെ സിമ്മിൽ വെച്ചിട്ട് നമ്മൾ ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. പിന്നെ ഇത് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്ര മതി കേട്ടോ. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അല്ലെങ്കിൽ ആ ചട്ടിയിൽ തന്നെ ഇരുന്ന് അതിൻ്റെ ചൂട് കൊണ്ട് അത് കരിഞ്ഞു പോകും. നമുക്ക് ഈ പാകത്തിന് തന്നെ മാറ്റി വെക്കണം. ഇതൊരു 10 മിനിറ്റിന് ശേഷം ചൂടാറിയിട്ട് കൊണ്ടുവന്ന കേട്ടോ. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമ്മൾ അരച്ചെടുക്കണം കേട്ടോ. ഞാൻ ആദ്യം തന്നെ ചെയ്യണത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് വെള്ളം ഒട്ടും ചേർക്കാതെ തന്നെ ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരും കേട്ടോ. ദാ ഇതുപോലെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനൊരു കപ്പിൽ 3/4 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അത്ര തന്നെ ഞാൻ ഒഴിച്ച് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പണ്ടൊന്നും അതിൽ വെള്ളമൊന്നും ഒഴിക്കില്ലായിരുന്നു. വെള്ളം ഒഴിക്കാതെ നമ്മൾ അരച്ചെടുത്ത എണ്ണ തന്നെ ഒഴിച്ച് അരച്ചെടുത്താൽ ഒരു കറുത്ത കളറിലൊക്കെ തന്നെ കിട്ടും വറുത്തരച്ച കറി. പക്ഷെ ഞാനിപ്പോൾ അധികം എണ്ണ ചേർക്കണില്ല, അല്ലാതെ തന്നെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇനിയിപ്പം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചക്കക്കുരും കടച്ചക്കയും കറിയിലോട്ട് നമ്മൾ ഈ അരപ്പ് മുഴുവൻ ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളവും കൂടി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഇത്ര അരപ്പുണ്ട്. ഇത് മിക്സ് ചെയ്ത് നോക്കിയിട്ട് നമ്മൾ ആ കറിയിൽ വേവിച്ചപ്പോഴും നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അരപ്പ് ഒഴിച്ച് നമ്മൾ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് പിന്നെ എന്തോരം വെള്ളം വേണം എന്ന് വെച്ചിട്ട് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. വീണ്ടും ഒഴിച്ചു കൊടുക്കുമ്പോൾ ചൂടുവെള്ളം വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട്, പച്ചവെള്ളം ഒഴിക്കരുത്. ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുന്നുണ്ട്. ആ മിക്സിയുടെ ജാറ് തന്നെ വെള്ളം എടുത്തിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളവും കൂടി ഒഴിച്ച് പാകത്തിനാക്കിയിട്ട് നമ്മളിത് നന്നായിട്ട് തിളപ്പിക്കണം കേട്ടോ. ഒരു 3-4 മിനിറ്റെങ്കിലും വെച്ച് തിളപ്പിക്കണം. അതിനുശേഷം നന്നായിട്ട് തിളച്ച് വന്ന് ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ സിമ്മിലിട്ട് വെച്ചേക്കാം. എന്നിട്ട് നമ്മൾ താളിച്ചൊഴിക്കണം അതിലേക്ക്. അതിനായിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ തന്നെയാണ് എടുത്തിരിക്കുന്നത്. മൊത്തം 4 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് വെളിച്ചെണ്ണ. അതിലേക്ക് എണ്ണ ചൂടായി വന്നപ്പോഴേക്കും അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേനും അതിലേക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ഉണക്കമുളക് എടുത്തിട്ടുള്ളൂ. കാരണം മുളക് പൊടിക്ക് എരിവുള്ളത് കൊണ്ട് അതനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഉണക്കമുളക് ഒന്ന് ഇട്ടതിന് ശേഷം കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 4 ചെറിയ ഉള്ളിയും കൂടി അരിഞ്ഞിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഉള്ളി നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ നമ്മൾ കറിയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇതാ കറി ഞാനിവിടെ സിമ്മിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ വറവിട്ട് കൊടുക്കാം കേട്ടോ. അതുകൂടി ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാനായിട്ട്. സാധാരണ കടച്ചക്കയിൽ നമ്മൾ ചെമ്മീനൊക്കെ ഇട്ട് വയ്ക്കും, ചക്കക്കുരു ഇട്ട് വയ്ക്കുമ്പോഴും നല്ല ടേസ്റ്റാട്ടോ. നല്ല ചൂട് ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.